Train use ചെയ്യുന്നവർക്ക് IRCTCയും വേർ is my ട്രെയിനും UTSും ഒക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇതിന്റെയൊക്കെ ഫങ്ഷൻസ് എന്താണെന്നും നിങ്ങൾക്കൊക്കെ വ്യക്തമായിട്ട് അറിയാം. എങ്കിലും ഈ മൂന്ന് ആപ്ലിക്കേഷൻസിന്റെ ഫങ്ഷൻസും ഒരുമിച്ച് ഒരു ഒറ്റ UIയിൽ റെയിൽവേ ഒരു ആപ്ലിക്കേഷനായി ലോഞ്ച് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞിരുന്നോ? ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ അതിന്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതിനു മുന്നേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിനായിട്ട് ഫോണിലെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Railone എന്ന് സെർച്ച് ചെയ്യുക. ഇതാണ് നമ്മുടെ ആപ്ലിക്കേഷന്റെ പേര്. ആദ്യം തന്നെ വരുന്നതാണ് നമ്മുടെ ആപ്ലിക്കേഷൻ. അപ്പോൾ അത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ ആയതിനു ശേഷം നമുക്ക് ആപ്പ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത് ഇങ്ങനെയായിരിക്കും ഒരു ഹോം പേജിലോട്ട് പോകുന്നത്. നമ്മളിത് ഫസ്റ്റ് ടൈം ഓപ്പൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആദ്യം കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയാലും മതി. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് മറ്റ് വേർ is my ട്രെയിനിന്റെയും UTSന്റെയും IRCTCയുടെയും ഫങ്ഷൻസ് നമുക്ക് ഒരുമിച്ച് കിട്ടുന്നതിന്റെ എല്ലാ ഡീറ്റെയിൽസും ആണ് ഈ പറയുന്നത്. അതിനുശേഷം കണ്ടിന്യൂ ചെയ്ത് കയറി കഴിയുമ്പോൾ ഹോം പേജിലേക്ക് എത്തും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് registered user or sign up ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം രജിസ്റ്റർ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് കയറുമ്പോൾ തന്നെ കാണാൻ പറ്റും, UTSൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഇപ്പോൾ ഇത് ഈ ഒരു ഫോൺ നമ്പർ ഞാൻ അടിച്ചു കൊടുക്കുന്ന സമയത്ത് UTSൽ രജിസ്റ്റേർഡ് ആണെങ്കിൽ ഓൾറെഡി എക്സിസ്റ്റിംഗ് യൂസർ എന്ന് പറഞ്ഞിട്ടായിരിക്കും വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ UTS password അടിച്ച് കയറിയാൽ മതി. ഇനി നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ ആ UTSൽ രജിസ്റ്റർ ചെയ്യാത്ത ആളാണെങ്കിൽ ഈ ആപ്ലിക്കേഷനിൽ ആദ്യമായിട്ട് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് കയറുമ്പോൾ നമുക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമ്മുടെ ഫോൺ നമ്പറും മെയിൽ IDയും ഒരു യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ടാണ് നമ്മൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ ഞാൻ എല്ലാ ഡീറ്റെയിൽസും അടിച്ചു കൊടുത്ത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പോവാണേ. മൊബൈൽ നമ്പറും മെയിൽ IDയും അടിച്ചു കൊടുക്കുന്ന സമയത്ത് അതിന്റെ റൈറ്റ് സൈഡിലായിട്ട് വെരിഫൈ എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മൊബൈൽ നമ്പറിലേക്കും മെയിൽ IDയിലേക്കും ഒരു OTP വരുന്നതായിരിക്കും. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പറും മെയിൽ IDയും വെരിഫൈ ചെയ്യാവുന്നതാണ്. വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ക്യാപ്ച മാച്ച് ചെയ്യാനായിട്ടുണ്ട്. ക്യാപ്ച അടിച്ചു കൊടുക്കാനല്ല, ക്യാപ്ച മാച്ച് ചെയ്യാനായിട്ടുണ്ട്. അതും മാച്ച് ചെയ്തതിന് ശേഷം ഒരു MPIN set ചെയ്യാനായിട്ട് പറയും. അപ്പോൾ അത് നമ്മളുടെ ഒരു പിന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അതുകൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആവും കേട്ടോ. രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയതിനു ശേഷം നമ്മുടെ MPIN വെച്ചിട്ട് ലോഗിൻ ചെയ്യാനായിട്ട് ചോദിക്കും. അപ്പോൾ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തതാണ് നമ്മുടെ പിന്ന്. അത് അടിച്ചു കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പെർമിഷൻസ് ഒക്കെ അലോ ചെയ്യാനായിട്ട് ചോദിക്കും. അതൊക്കെ അലോ കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു ടൂർ തരും. അതായത് ആ ഹോം പേജിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളതിന്റെ ഒരു ടൂർ തരും. അതൊക്കെ ഒന്ന് നോക്കി സ്കിപ്പ് ഒന്നെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യണം. രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് ഹോം പേജിൽ യു എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൊഫൈൽ ഇൻകംപ്ലീറ്റ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് വെരിഫൈ my email IDയും അതുപോലെ ഓതന്റിക്കേറ്റ് വിത്ത് ആധാർ എന്ന് രണ്ട് ഓപ്ഷൻസ് കാണാൻ സാധിക്കും. അത് രണ്ടും നമ്മൾ ചെയ്യേണ്ടതാണ്. ആദ്യം തന്നെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അതും മെയിൽ IDയിലോട്ട് വരുന്ന OTPയും അടിച്ചു കൊടുത്ത് മെയിൽ IDയും മൊബൈൽ നമ്പറും വെരിഫൈ ചെയ്യുക.
അതോടൊപ്പം തന്നെ നമ്മുടെ ആധാർ നമ്പർ വെച്ച് ആധാർ നമ്പർ അടിച്ചു കൊടുക്കുമ്പോൾ ആധാർ നമ്പർ രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് വീണ്ടും ഒരു OTP വരും. അതുകൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് രണ്ടും കംപ്ലീറ്റ് ആവും കേട്ടോ. ആധാർ നമ്പർ അടിക്കുന്ന സമയത്ത് ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ ജെൻഡറും കൂടി നമ്മൾ അടിച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ആധാർ നമ്പർ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് OTP വരത്തുള്ളൂ. ആ വരുന്ന OTP അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആധാർ വെച്ചിട്ടുള്ള വെരിഫിക്കേഷനും അവിടെ തീരും. ആധാർ വെരിഫിക്കേഷൻ കഴിയുമ്പോൾ തന്നെ നമ്മുടെ പ്രൊഫൈലിൽ ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്ന കുറച്ച് ഫീൽഡ്സ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഫില്ലാകും. ഇനി അതല്ല ഫില്ലാവാൻ ബാക്കി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇൻകംപ്ലീറ്റ് പ്രൊഫൈൽ എന്നുള്ളത് ഓപ്പൺ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രൊഫൈൽ നമ്മുടെ ഇവിടെ കംപ്ലീറ്റ് ആകുമേ. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ Railone എന്ന ആപ്ലിക്കേഷനിലെ രജിസ്ട്രേഷനും പ്രൊഫൈലും ഒക്കെ കംപ്ലീറ്റ് ആകും. ഇനി ബാക്കി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ അടുത്ത ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Tata, bye bye, see you.